ഇങ്ങോട്ട് തിരിയല്ലേ? എന്ത് ചെയ്യാൻ പറയില്ല, ഇന്ന് ഭയങ്കര പ്രശ്ന.
సువ్వెన్నెల సువ్వాని పాడదమ్మ రామలాల, సువ్వెన్నెల సువ్వెన్నెలాల సువ్వాని పాడదమ్మ రామలాల రఘురామలాల.
ഇന്ന് ഇവിടെ തന്നെ കിടന്നോണ്ടിരിക്കുക.
ఆసు ఆసు ఆసు.
കുറെ ദിവസമായി നമ്മളെ ഫാമിലെ പോത്തിന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇപ്പൊ ദാ പുഴയിലാണുള്ളത്. പോത്തിലൊക്കെ മേയ്ക്കാൻ വിട്ടിട്ടുണ്ട്. ഈ പുഴ കിടന്ന് ഇനി അപ്പുറം പോയിട്ട് അവരെ കൊണ്ടുവരണം. ഇവിടെയൊക്കെ കുറച്ച് വെള്ളം കുറവാണ്. ഇപ്പൊ മഴയൊക്കെ ഒന്ന് കുറഞ്ഞുകൊണ്ട് വെള്ളം കുറഞ്ഞു വന്നിട്ടുണ്ട്. പുഴ മുറിച്ച് കിടക്കുകയാണ് കേട്ടോ. ഇവിടെ വെള്ളം കുറവാട്ടോ. അത് നമ്മൾ ഏകദേശം നമ്മളെ അരക്കൊക്കെ വെള്ളമുള്ളൂ. അപ്പം നമ്മൾ കൊണ്ടുവരുന്ന സമയത്ത് അവരെ പുഴ നീന്തിച്ച് വിട്ടിട്ട് അവരെ നേരെ കയറിപ്പോവും. പക്ഷെ കൊണ്ടുവരാൻ എന്തായാലും നമ്മൾ പോകണം. അവർ സ്വന്തം വരില്ല, നമ്മൾ തന്നെ പോകണം. നല്ല ഒഴുക്കുണ്ട് കേട്ടോ. വെള്ളം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇന്നലേക്ക് ഇതിൽ അരക്കി വെള്ളം ഉണ്ടായിരുന്നു, ഇന്നിപ്പോ എത്ര വെള്ളമുള്ളൂ. നമ്മളെ കടവൊക്കെ കാണിച്ചത്, നമ്മളെ കടവ് മുകളിലാണ്. നമ്മളിവരെ ഇറക്കാൻ വരുന്നത് ഇതാ ഇവിടെ കേട്ടോ. ഇവിടെ കുറച്ച് നല്ല ഇറക്കാൻ സൗകര്യമുണ്ട്, കരയുണ്ട് ഈ സൈഡിലൊക്കെ. നമ്മളെ കടവിലാവുമ്പോ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇവിടെ കൊടുന്നിട്ട് പിന്നെ നമ്മളെ ഫാമിലേക്ക് നമ്മൾ കൊണ്ടുപോകാ ചെയ്യല്. അപ്പൊ ഞാനിതാ അക്കരെ എത്തി, അക്കരെ എത്തിയിട്ടുണ്ട്. എന്താ ഇതിലങ്ങോട്ട് കയറിപ്പോവാ. പെട്ടെന്ന് നേരെ കാണൂല, അവരേതേലും കുന്നുമ്മലേക്ക് തപ്പി പിടിക്കണം അവിടെ ചെന്നിട്ട്. എന്നിട്ട് വേണം ഇവിടെ ആട്ടി കൊണ്ടുവരാനേ. പിന്നെ കുറച്ച് വൈകിട്ടായതുകൊണ്ട് ഇനി വേഗം വരും. വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അധികം നിൽക്കൂല. അതാ ഇതിലെ കേറിയിട്ടേ ഇനി അങ്ങോട്ട് പോണം. വാ. അപ്പൊ ഞാൻ ഇക്കരെ എത്തിയിട്ടേ തെരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് സമയം എടുക്കും. പെട്ടെന്ന് ചില ദിവസമൊക്കെ പെട്ടെന്ന് കിട്ടും, ചില ദിവസം പെട്ടെന്ന് കിട്ടില്ല. പിന്നെ കുറച്ച് വൈകിയത് നമ്മളെ വീഡിയോ എടുക്കുന്ന ആള് പുഴ മുറിച്ച് കിടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. ഞാൻ പിന്നെ സ്ഥിരം കിടക്കുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. പക്ഷെ അവരൊക്കെ കുറെ ദിവസത്തിന് ശേഷമാണ് ഇപ്പൊ പുഴ മുറിച്ച് കിടക്കുന്നത്. നല്ല ഒഴുക്കുണ്ട്. ഞാൻ പറഞ്ഞല്ലോ വെള്ളം കുറച്ച് കഴിഞ്ഞ ആഴ്ചയൊക്കെ നീന്തിയായിട്ട് കിടന്നത്. ഇത് കാണിച്ചു കൊടുക്ക്. ഇന്നിതാ വെള്ളത്തിന്റെ അളവ് എത്ര എത്തിയിട്ടുള്ളൂ, കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ അരക്ക് ഇത് ഇത്രയൊക്കെ ഉണ്ടായിരുന്നു, ഇന്ന് വണ്ടിയില്ലേ ഇത്രയും നനഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഒരേ ദിവസം കൊണ്ട് വെള്ളം കുറഞ്ഞു വരുന്നുണ്ട്. നീന്തുമ്പോഴൊക്കെ രസം, പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റൂല. ഒരു സമയത്ത് ഇതൊക്കെ ഒറ്റ റിസ്ക് എടുത്താൽ മതി. രാവിലെ അങ്ങനെ ഇങ്ങനെ ആട്ടി വിടുന്ന സമയത്ത് അവരെന്നെ പോയി നീന്തി വരും. ഈ തിരിച്ച് കൊണ്ടുപോലാണ് പണി. ഇത് അങ്ങനെ കുന്നുകളാട്ടോ, അങ്ങോട്ട് കുന്നുകളെ കാണിച്ചു കൊടുക്കുക. നമ്മൾ ഇങ്ങനെ തിരയണം, ഓരോരോ സെക്ഷനായിട്ട് ഇങ്ങനെ തിരഞ്ഞിട്ട് ഏതെങ്കിലും കുന്നുമ്പോൾ അവരിങ്ങനെ മേയുന്നുണ്ടാവും. പിന്നെ കണ്ടുപിടിക്കാൻ ഇതുണ്ടല്ലേ, ഇവിടെയൊക്കെ ഇങ്ങനെ ചെറിയ അങ്ങനെ കറക്റ്റ് കാണൂല, ഇതുപോലെ ചവിട്ടടി കാണാം. അങ്ങനെ അവർ ഇങ്ങനെ നിരങ്ങിയതും ചവിട്ടി പോയതൊക്കെ അങ്ങനെ ഓരോ ഇത് വെച്ചിട്ടാണ് ഞങ്ങൾ കണ്ടുപിടിക്കല്. ചവിട്ടടി അങ്ങനെ കറക്റ്റ് കാണാം, അങ്ങനെ ഞാനങ്ങനെ കണ്ടുപിടിക്കലെന്ന് പറയാം. ഇന്നിപ്പോ വീഡിയോ എടുക്കുന്നോണ്ട് അറിയില്ല, ഫുള്ള് ചുറ്റിച്ച് നമ്മൾ ആ കുന്ന് അങ്ങനെ മൊത്തം കറങ്ങി ഇതിലെങ്ങനെ തിരിച്ചു വന്നിട്ടോ. അപ്പൊ വന്ന വഴിയിലെത്തി നോക്കുമ്പോ പോത്ത് നോക്ക് എവിടെ ഇവര് പോയ വഴിയൊക്കെ അങ്ങനെ കറങ്ങി കേട്ടതാ.
എരുമയും 3 പോത്തുകൾ നമുക്ക് ഉള്ളതിപ്പം നമ്മുടെ ഫാമിൽ ഇതാ ഒരു എരുമി 3 പോത്തും കുട്ടികളാണുള്ളത്. അത് ഇതിനൊക്കെ മുന്നത്തെ വീഡിയോ നമ്മൾ കാണിച്ചാണ്. ഒന്ന് എരുമയുടെ ഇപ്പൊ ചെറിയ കുട്ടി, മറ്റേ രണ്ട് നമ്മൾ പുതിയ വാങ്ങിച്ച പോത്തുകുട്ടികളെ കാണിച്ചിരുന്നു. അപ്പൊ കുട്ടികളെല്ലാം പ്രദേശം വലുതായി വന്നിട്ടുണ്ട്. അതാട്ടോ ആ ഒരു നമ്മൾ വാങ്ങിച്ച കുട്ടിയാണ് ഒന്ന് ആ പുറകെ പോകുന്ന, എരുമയുടെ പുറകെ പോകുന്ന അത്. പിന്നെ അതാ അപ്പുറം സൈഡിൽ അത് കേട്ടോ. പിന്നെ അടുക്കുള്ളത് എരുമയുടെ ചെറിയ കുഞ്ഞാണ്. അതൊക്കെ കാണിച്ചു തരാം. എന്തായാലും കുറെ നടന്നു എന്താ മുഖത്ത് ഫുള്ള് മാറാലുണ്ട്. ഇപ്പൊ ഈ തോട്ടത്തിൽ നടക്കുമ്പോൾ പ്രശ്നമാണ്, നിറച്ച് മാറാലുണ്ടാവും. എട്ടുകാലിയുടെ അത് മുഖത്ത് പിടിച്ചിട്ട് ഞാൻ എന്താ വെച്ചാൽ ഇങ്ങനെ പോയി. നമ്മൾ ഇതാ ഇവിടെ നിന്നാണ് നമ്മള് ഈ സ്ഥലത്തേക്ക് നമ്മളിങ്ങനെ കാണിച്ചിരുന്നത് ചവിട്ടൊക്കെ. പക്ഷെ അങ്ങനെ കറങ്ങി വന്നിട്ട് അവർ തിരിച്ചിങ്ങോട്ട് എത്തി. അപ്പൊ തിരിച്ച് മേഞ്ഞിങ്ങോട്ട് തിരിച്ചു വരികയാണ്. ഞാൻ പറഞ്ഞല്ലോ ഈ നേരമാകുമ്പോ പുഴ കടക്കൂലെങ്കിലും പുഴന്റെ അടുത്ത് വരെ വന്ന് നിൽക്കും. ഇന്ന് അതാ സെറ്റായി നിൽക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാരും ഒരു സ്ഥലത്ത് വന്ന് നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് പതുക്കെ അങ്ങനെ ആട്ടിക്കൊണ്ടാ പുഴയ്ക്ക്. കറക്റ്റ് ഈ സമയമാകുമ്പോ തിരിച്ച് വരില്ല എന്നല്ല കേട്ടോ. ഈ ഇങ്ങനെ ഇരുടാവാനൊക്കെ ആകുമ്പോ ഇത് കുറച്ച് വൈകി പോയിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞല്ലോ വീഡിയോ എടുക്കുന്നോണ്ടാണ് അത്രയും ചുറ്റിച്ചിട്ടുണ്ടെന്ന്. ഞാൻ ഇങ്ങനെ ചവിട്ട് നോക്കി പോയി. പോയപ്പോ ഇങ്ങനെ ഇപ്പൊ കാണും ഇപ്പൊ കാണും നോക്കിയപ്പോ ഇവരെന്താ ഇത് അവിടുന്ന് ചവിട്ട് ഇങ്ങനെ പിന്നെ താഴേക്ക് തന്നെ വന്ന്. അങ്ങനെ നോക്കുമ്പോ എന്താ ഇവര് കറങ്ങി താഴേക്ക് വന്നതാണ്. ഇവിടുന്നാണ് ഇപ്പൊ കറക്റ്റ് നമുക്ക് കാണാം. ഞാൻ നേരത്തെ നടന്നു വരുമ്പോ കാണിച്ചില്ല. ഇതാണ് നമ്മുടെ എരുമയുടെ ചെറിയ കുഞ്ഞിട്ടോ. ഞാൻ ഓരോന്നിനും ഇങ്ങനെ കാണിച്ചു തരാൻ ഇവിടെ ഒഴിവിലെത്തിട്ടാ. അപ്പൊ അതാണ് ചെറിയ കുഞ്ഞ്. ഇതാ നമ്മുടെ എരുമ. വേണ്ട നല്ല ഇങ്ങനെ എത്തിക്കഴിഞ്ഞാൽ എന്താ ഇപ്പൊ നല്ല ഡീസന്റാ. നമ്മൾ കൊണ്ടുപോകാൻ പറയുമ്പോ ഒന്നും കൂടെ തീറ്റ കൂടുതലാ. ഇങ്ങനെ കറക്റ്റ് ഇങ്ങനെ പതുക്കെ മേയും. ഇതാണ് നമ്മള് പുതിയ കൊടുന്ന രണ്ട് കുഞ്ഞുങ്ങൾ. ഇപ്പൊ കുറച്ച് വലുതായിട്ടോ. ഇതൊന്ന്, അതൊന്ന്, ഇതാണ് ഒരാൾ ഇപ്പൊ സെറ്റായി വരുന്നത്. അതാണ് നമ്മുടെ ഫാമിലുണ്ടായ ചെറിയ കുഞ്ഞ്. ഫാമിലുണ്ടായെന്നല്ല, നമ്മുടെ എരുമയുടെ ചെറിയ കുഞ്ഞ്. ഇപ്പൊ എരുമയ്ക്ക് ചെനയുണ്ട്, ഇപ്പൊ കറവൊക്കെ പറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത കുഞ്ഞ് ഇപ്പൊ കുറച്ച് ദിവസം കഴിഞ്ഞാൽ അടുത്ത കുഞ്ഞുണ്ടാവും. ഇതിപ്പോ എരുമയുടെ ചെറിയ കുഞ്ഞ്. വലിയ പോത്തിനൊക്കെ നമ്മൾ കഴിഞ്ഞ പെരുന്നാളിൽ കൊടുത്തതിനൊക്കെ വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ ഈ 3 പോത്തും കുട്ടികളും എരുമകളും. പിന്നെ വല്ല വരെ കൊണ്ടുപോവാ. നമ്മള് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓടൂല, അല്ലെങ്കിൽ ഇവര് പാഞ്ഞു പോവും. അങ്ങനെ പോയിട്ടാണ് ഇപ്പൊ ഇത്രയും കറങ്ങിയത്. ചെറിയൊരു വടി എടുക്കണം, അല്ലേ പോവില്ല. വടിയൊന്നും കാണില്ല. സമയം ടൈമായി ടൈമായി വാ. ഇനി ഇവര് കടക്കുന്നത് നമ്മൾ വന്ന സ്ഥലത്തിലൂടെ അല്ല കേട്ടോ. ഞാൻ പോയ മുറിച്ച് കടന്നില്ല, കുറച്ച് വെള്ളമുള്ള സ്ഥലത്തേക്കാണ് ഇനി പോവാ. ഇവിടുന്ന് എന്ത് ചെയ്യാ, ഇവിടുന്ന് ഒന്നില്ലെങ്കിൽ ഞാൻ നീന്തേണ്ടി വരും, അല്ലെങ്കിൽ വേറെ ഐഡിയ ഉണ്ട് കാണിച്ചു തരാം. പറ്റിയ ഐഡിയയിൽ പോവാ, അല്ലെങ്കിൽ ഞാൻ എന്തായാലും നീന്തേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ ഞാൻ വന്ന സ്ഥലത്തേക്ക് പോകണമെങ്കിൽ അത്രയും ഞാൻ ദൂരം ഇനി താഴേക്ക് നടക്കണം ഞാൻ. ഇപ്പൊ നമ്മളെ കടവിന്റെ ഒക്കെ അവിടെ എത്തി. നമ്മളെ കടവിന്റെ അവിടെ ഇറക്കിയാൽ ഇവർ കറക്റ്റ് അവിടെ പോയി കയറും, നീന്തിയിട്ട് കറക്റ്റ് കയറും. അതുകൊണ്ട് ഇപ്പൊ കുറച്ച് മുകളിലോട്ടാണ് നമ്മളുള്ളത്. ആദ്യം കടന്നതിൽ ഇത്രയും മുകളിലോട്ടായി നമ്മള്. പോട്ടെ പോട്ടെ അങ്ങനെ പോട്ടെ, പോടാ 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 അവിടെ. നമ്മള് കൊണ്ടുപോകാനുള്ള സമയം കഴിഞ്ഞ് ഇവർക്കുള്ള പ്രശ്നം അതാണ്. അപ്പൊ ഭയങ്കര തീറ്റയായിരിക്കും. അത് വരെ ഇതിലങ്ങനെ നടന്നിട്ട് ഇപ്പൊ കണ്ടില്ല ഭയങ്കര തീറ്റ.
നമ്മുടെ ഡയറി ഫാമിലെ പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവരെ കൊണ്ടുപോകാൻ വരിക കേട്ടോ. ഇവര് പിന്നെ അതുവരെ മേഞ്ഞ് നടന്നോളും. ഇപ്പൊ കുറച്ച് വൈകിട്ടാ വിടുന്നത്. നന്ന രാവിലെ വിടൂല, ഏകദേശം ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ വിടും. നമ്മുടെ ഡയറി ഫാമിലെ പശുക്കളെ തീറ്റയും കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ടാണ് ഇവരെ നമ്മള് അഴിച്ചു വിടുന്നത്. അങ്ങനെ വിട്ടാലേ ഇവർ കറക്റ്റ് നിൽക്കുള്ളൂ. നേരത്തെ വിട്ടു കഴിഞ്ഞാൽ ഒരുവിധം വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പിന്നെ അങ്ങനെ പോവും, കറക്റ്റ് ഒരേ സ്ഥലത്ത് നിൽക്കൂല. അങ്ങനെ പ്രശ്നം കൂടെ ഉണ്ട്. അപ്പോട്ടെ പോട്ടെ. ഇപ്പതാ എല്ലാരും പോയിന്റ് എടുത്തിട്ട് വന്നിട്ടുണ്ട്. നീ കറക്റ്റ് അങ്ങനെ പോവും. അതാ വെള്ളത്തിന്റെ അടുത്തെത്തി ഒന്ന് ഓടും. വെള്ളത്തിൽ കിടക്കാനുള്ള കുറച്ച് സമയം. ഇന്ന് ഓടിച്ചിട്ടുണ്ട്. ഇനി ഇങ്ങനെ പതുക്കെ അങ്ങനെ നോക്കിയിട്ട് ഇറങ്ങുള്ളൂ. അപ്പൊ ദാ ഇവരൊക്കെ വെള്ളത്തിലായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒന്നും വെള്ളമില്ല, പക്ഷെ കുറച്ച് അങ്ങോട്ട് എത്തിയ നല്ല വെള്ളാട്ടോ. അപ്പൊ ആദ്യം ഇവർ ഇവിടെ ഇങ്ങനെ കിടക്കാണ് പോവാതെ. അപ്പൊ ഇങ്ങനെ ആദ്യം അവിടെ കിടത്തിയിട്ട് നമുക്ക് അപ്പുറം കൊണ്ടുപോയിട്ട് കിടത്താം. എനിക്ക് അപ്പുറം കിടക്കണ്ടേ, ഇവിടെ അങ്ങോട്ട്. ഓക്കെ, എല്ലാവരും സെറ്റായിട്ട് വെള്ളത്തിൽ കിടക്കുക. ഇവിടെ ഇങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞാലേ വെള്ളം കൂടും. അയ്യോ എരുമ പോകുന്നുണ്ട്. എരുമ പോണതിന് മുന്നേ ചെറിയൊരു പണിയുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് നല്ല വെള്ളം കൂടുതലാണ്. അപ്പൊ ദാ എല്ലാം ഇങ്ങനെ പിടിച്ചിട്ടേ എന്നിട്ട് പുറത്ത് കയറാം. അതാ നല്ല സെറ്റായിട്ട് കയറിയിരിക്കുന്നുണ്ട്. മറ്റേലൊക്കെ വരുന്നുണ്ട്. അവര് പോയി കഴിയുമ്പോ എരുമ തന്നെ പോകും. ഇവരിന്നേ ഇന്നെ നടക്കും തോന്നുന്നു. ഇനിയും നല്ല വെള്ളാണല്ലോ, ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റൂല. പോ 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 പോ. ആ അത് വരുന്നുണ്ട്. ഇപ്പോഴാണ് സെറ്റായത്. അതാണ് ഇവർ ഒരു മണിക്കൂറിന്റെ അടുത്ത് ഇങ്ങനെ വെള്ളത്തിൽ കിടക്കും. നമ്മൾ താഴെ കൊടുന്നാണ് കിടത്തല്, മേലെ ഇടയ്ക്ക് കിടത്തുള്ളൂ. എന്നിട്ട് ഞാൻ തിരിച്ച് താഴേക്ക് നടക്കലൊക്കെ. പിന്നെ ഞാൻ വേഗം വരെ പുറത്ത് ചാടി കയറിയോണ്ട് അങ്ങനെ കിടക്കുന്നോണ്ട് ടൈമായത്, അല്ലെങ്കിൽ വേഗം വരും. വേറെ ഇന്ന മട്ടൻ ചുറ്റിച്ചിട്ട് വെള്ളത്തിൽ കിടന്ന് ഇനി ഇതാ വരുന്നത്, അല്ല കൂളായി വരുന്നത്. എരുമ വന്നാൽ ബാക്കിൽ പിന്നെ പോത്തുകളൊക്കെ വന്നോളൂ. ഇന്ന് എന്താ അറിയില്ല, നമ്മൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഫുള്ള് പ്രശ്നങ്ങളാ. ഇങ്ങനെയൊന്നും ചെയ്യലില്ല, കറക്റ്റ് വരലുണ്ട്. ഇനി ഇതെവിടെ എത്തുമ്പോ ഞാൻ ഇറങ്ങൂട്ടോ. അവിടെ വെള്ളം കുറവാ. ആ ഇപ്പത്തന്നെ കുറച്ച് വെള്ളം കുറഞ്ഞിട്ടുണ്ട്. നല്ല വെള്ളം എടുത്തോണ്ട് എന്നെ ചുറ്റിച്ചിട്ട് ഞാൻ ആ കരക്ക് അങ്ങനെ പോയിട്ട് പിന്നെ അവിടെ ഇറങ്ങി പിന്നെയും കയറിയതാ. പോ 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 പോ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങും. അവിടെ വെള്ളം കുറവാ. വെള്ളം കുറവ് വരുന്നത് വെള്ളം കാണിച്ചു തരാ. യാ ഇത്ര വെള്ളമുണ്ട് അറിയില്ലേ. ഞാൻ അവിടെ കിടക്കട്ടെ. അവിടെ കിടന്നോണ്ട് ഇനി കിടക്കുമെന്നറിയില്ല. കുറച്ചേരം കിടന്നോ, കുറച്ചേരം കിടന്നോ, കിടന്നോ കിടന്നോ കിടന്നോ. ഞാൻ അവിടെ ടൈം കളഞ്ഞതേ. ഇവിടെ കിടന്നോ. അയ്യോ അവിടെ കിടന്നു, ഇവിടെ കിടന്നോ. ഇവിടെ കുറച്ച് തരാം. കയറി പോണ്ട. അവിടെ കിടത്തിയില്ല കുറച്ച് നേരം. അതിന്റെ ഒരു ഇതാ. ഓക്കെ, ഇവിടെ ഇവിടെ നിന്ന്, ഇവിടെ നിന്ന്. ഓ ഞാൻ കുറച്ച് നേരം, നീ കുറച്ച് നേരം വെള്ളത്തിൽ കിടന്നോളൂ.
അവിടെ കിടന്ന് കുറച്ചേരോ. ഇന്ന് സ്പീഡിൽ ഓടി വരാം. അവിടെ കിടക്ക്, അവിടെ കിടക്ക്. ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട. എല്ലാം ഒന്ന് അരച്ചു തരാം. ഇവിടെ ഇവിടെ ആടെ കിടന്ന്. അതാ ഇനി ഒന്ന് കുറച്ച് കുളിപ്പിക്കാം. ഇന്ന് കിടത്തങ്ങളൊക്കെ കൊളായി. കുറെ നേരം അവിടെ കിടക്കുന്നത് ഞാൻ ഇങ്ങനെ അവിടുന്ന് ആട്ടി കൊടുന്നോണ്ടൊക്കെ ചെറിയ സീനാ. പിന്നെ ഇവിടെ കിടന്നോ, ഇവിടെ കിടന്നോ, കിടക്ക്, കുറച്ച് വരച്ചു തരും. നല്ല ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്താലേ അങ്ങനെ നിന്നോളൂ. അത് ഭയങ്കര ഇഷ്ടാ. ആ ഒരു പോത്തുകുട്ടി കയറി പോയിട്ടുണ്ട്, അത് കിടക്കട്ടെ. സെറ്റാണ്. ഇനി എന്താ ചെയ്യാ, കുറച്ച് സമയം ഇങ്ങനെ കിടന്നിട്ട് ഇവിടെ ഒന്ന് മേഞ്ഞിട്ടൊക്കെ പോളൂ. അപ്പൊ ഞാൻ റെഡി ആട്ടെ. അപ്പൊ ഇതാ എല്ലാവരും ഒന്ന് വെള്ളത്തിൽ നിന്ന് കയറിയിട്ട് ചെറിയൊരു മേച്ചിലാണ്. എന്ന് ഞാൻ പറഞ്ഞാൽ നല്ല കിടക്കലുണ്ട്. ഇന്ന് ഞാൻ അവിടുന്നൊക്കെ അവിടെ നിന്ന് അവിടെ നിർത്താത്തോണ്ടൊക്കെ വന്നിട്ട് ഒരു കിടത്തൊന്നും റെഡിയായില്ല. ഇനി കുറച്ചു നേരം മേഞ്ഞിട്ട് നമ്മളിവരെ ഫാമിലേക്ക് കൊണ്ടുപോകും. ഈ ഒരു സമയത്ത് കുറച്ചുകൂടെ ഒക്കെ തീറ്റ എടുക്കും. വെള്ളത്തിൽ നിന്ന് കയറി ഒന്ന് തീറ്റ എടുക്കും. നല്ല ഞാൻ മാക്സിമം ഒന്ന് അരച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല കളറായിട്ട് ഇപ്പൊ നല്ല ഒഴുക്കുള്ളതുകൊണ്ട് ഇവരെ മേത്തുള്ള ചളികളൊക്കെ പെട്ടെന്ന് പോകും. അപ്പൊ ഇനി കുറച്ചു നേരം മേയട്ടെ. ഇനി മതി മേഞ്ഞതൊക്കെ, ഇരുടാവാനായിട്ട് ഇനി ഇവരെ ഫാമിലേക്ക് കൊണ്ടുപോകാം കേട്ടോ. പോയി പോയി പോയി. അപ്പൊ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോയില്. നമുക്ക് എന്ത് ചെയ്യാം, ഇവരെ വേഗം ഫാമിൽ കൊണ്ടുപോകാം. കുറച്ച് വൈകി പോയി ഇന്ന്. ഇന്ന് നമ്മൾ ഇതിലും കുറച്ചുകൂടെ നേരത്തെ ഒക്കെ പോകലുണ്ട്. എന്നാ വീഡിയോ ഇവിടെ നിർത്തുക.